അപ്പൊ തീരെ കോംപ്രമൈസ് ഇല്ലാത്ത ഒരു കാര്യമാണ് വ്യഭിചാരം. എന്നാൽ വ്യഭിചാരം എന്നത് ലൈംഗികാവയവം കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. ഏയ് ഞാൻ എന്നെ തൊടുന്നില്ല, അത് നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തൊടയൽ മാത്രമല്ല വ്യഭിചാരം. ചില പുതിയാപ്പിളാരെ, ചിലര് ഈ ഈ പിന്നെ പ്രേമിക്കണ ആണുങ്ങൾ പെൺകുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കണ കുറെ കാര്യങ്ങളുണ്ട്. സുന്നത്ത് നിസ്കരിക്കാൻ പറഞ്ഞു കൊടുക്കുക, തിങ്കളാഴ്ച നോയമ്പ് നിൽക്കാൻ പറഞ്ഞു കൊടുക്കുക, ഖത്തം തീർത്ത് തോരക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് ഇപ്പൊ പ്രണയത്തിൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. എന്നിട്ട് അന്നെ എനിക്ക് സ്വന്തമായതിന്റെ ശേഷമേ ഞാൻ തൊടുള്ളൂ എന്ന് ഇവരെ വിചാരം ഈ തൊടല് മാത്രമാണ് വ്യഭിചാരം എന്നാണ്. അല്ല. അൽ ഐനാനി സിനാഹുമാ നളറു. വ്യഭിചാരത്തിലെ ശിക്ഷ എന്താ? വ്യഭിചാരി നാളെ മഹ്ശറയിൽ വരുമ്പോ ഗുഹ്യത്തിലൂടെ ഒരു ചലം ഒലിക്കുമെന്നും ആ ചലത്തിന്റെ ദുർഗന്ധം കിലോമീറ്ററുകളോളം ദൂരത്തേക്കുണ്ടാകുമെന്നും നരകത്തിൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആള് ദുർഗന്ധം കാരണം അവരെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുമെന്നുമാണ് വ്യഭിചാരത്തിന്റെ ശിക്ഷ. ഈ ശിക്ഷ ഗുഹ്യ വ്യഭിചാരത്തിന് മാത്രമല്ല, ഇത് നേത്ര വ്യഭിചാരത്തിനുണ്ട്. അൽ ഐനാനി സിനാഹുമാ അന്നദറു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണ്, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്. നേത്ര വ്യഭിചാരമുണ്ട്, സംസാര വ്യഭിചാരമുണ്ട്, സ്പർശന വ്യഭിചാരമുണ്ട്. കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്. അത് K S R T C ബസ്സിലെ കണ്ടക്ടർക്ക് കായ് കൊടുത്തപ്പോഴാണെങ്കിലും ശരി, ബാക്കി വാങ്ങിയപ്പോഴാണെങ്കിലും ശരി, മനഃപൂർവമാണെങ്കിൽ വ്യഭിചാരമാണ്. സഹവാസ വ്യഭിചാരമുണ്ട്, അടുത്തിരിക്കുക, സഹവാസ വ്യഭിചാരം. എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട് മൊബൈലുമേ, സ്റ്റാൻഡേർഡ് വ്യഭിചാരമുണ്ട് ക്ലബ്ബുകളില്. ഇതൊക്കെ വ്യഭിചാരാണ്. ഇതിനൊക്കെ ഈ പറഞ്ഞ ശിക്ഷയാണുള്ളത്. മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ. ഹറാമിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതല്ല, വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന മുഹമ്മദ് നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വിവരങ്ങളിൽ വെച്ച് ഏറ്റവും ഉറപ്പുള്ള വിവരം വഹീന്റെ വിജ്ഞാനമാണ്. അനുഭവജ്ഞാനത്തെക്കാൾ വലുതാണ് വഹീന്റെ ഇൽമ്. എന്റെ കയ്യിന് അഞ്ച് വിരലാണ് എന്നുള്ള വിവരത്തെക്കാൾ വലിയ വിവരാണ് വഹീന്റെ ഇൽമ്. എന്റെ കയ്യുമ്മ അഞ്ച് വിരലാന്ന് ചിലപ്പം തോന്നിയതാവാൻ സാധ്യതയുണ്ട്, എന്നാൽ വഹീന്റെ ഇൽമ് തെറ്റാൻ അത്രയും സാധ്യതയില്ല. അതാണ് വഹീന്റെ ഇൽമ്. ആ വഹീന്റെ ഇൽമാണ് ഹറാമിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കൂ. അതുകൊണ്ട് പ്രണയ വിവാഹം നരകത്തിലേ അവസാനിക്കുകയുള്ളൂ. അതിലുള്ള മക്കൾ സ്വാലിഹ്യങ്ങളാവൂല.
അതിലുള്ള മക്കൾ ഖൈറിലാവൂല, ബർക്കത്തിലാവൂല. അതുകൊണ്ട് കുടുംബം നന്നായാലും കുടുംബം യോജിപ്പുണ്ടായാലും ഒരേ ഡിഗ്രിക്ക് പഠിക്കണവരാണെങ്കിലും ഒരിക്കലും ഒരു വാപ്പിയും ഉമ്മയും കുറെ കണ്ട് ഒക്കെങ്കിലും നടത്തി കൊടുക്കാന്ന് തീരുമാനിക്കരുതേ. ഹറാമിൽ തുടങ്ങിയത് ഖൈറിൽ അവസാനിക്കില്ല. പ്രണയവിവാഹം അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. വിഷയങ്ങളെ ഗൗരവത്തിൽ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കേരളീയർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് മഹല്ലും മഹല്ലുമായി ബന്ധപ്പെടുന്ന സംവിധാനങ്ങളും. വേറെ എവിടെ അത് കാണൂല. പള്ളിയുമായി ബന്ധപ്പെട്ട് മുഅ്മിനീങ്ങൾ ജീവിച്ചു പോരുക എന്ന ഒരു രീതി അള്ളാഹു കേരളക്കാർക്ക് നൽകിയിട്ടുള്ള വലിയൊരു നിയമത്താണ്. അത് പഴയ കാലം മുതലേ ഉണ്ട്, നിലനിർത്താൻ നമുക്ക് കഴിയണം. പള്ളി ആളുകൾക്ക് എന്തൊക്കെ വിഷയങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടാലും മഹല്ല് ജമാഅത്തും മഹല്ല് സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അത് നിലനിർത്തി കൊണ്ടുപോവാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ കെട്ടുറപ്പും അതിൻ്റെ യോജിപ്പും അതിൻ്റെ ഐക്യമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക പിന്തുടരണം. ഇഞ്ചോടിഞ്ച് ചാണോട് ചാണ് നബി തങ്ങളെ തുടരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത്. ഒരു വർത്താനം പറയുകയാണെങ്കിൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചതുപോലെ സംസാരിക്കാൻ ശ്രമിക്കണം. ചിരിക്കുകയാണെങ്കിൽ നബി തങ്ങൾ ചിരിക്കണമാതിരി ചിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ നബി തങ്ങൾ ചിരിച്ചിരുന്നത്? ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇന്നമാ കാന യതബസ്സമു വലാ യുറാ ലിറാസുഹു. നബി തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു. അണപ്പല്ല് കാണുന്ന തരത്തിൽ മുസ്തഫായ നബി തങ്ങൾ ചിരിച്ചിട്ടില്ല. അതായത് അള്ളാഹുവിന്റെ റസൂൽ പുഞ്ചിരിക്ക മാത്രമേ ചെയ്തിട്ടുള്ളൂ, പൊട്ടിച്ചിരിച്ചിട്ടില്ല. പുഞ്ചിരിയും പൊട്ടിച്ചിരിയും തമ്മിൽ വേർതിരിയുന്നത് രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ്. രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് വേർതിരിയുന്നത്. ഒന്ന്, ചിരിക്കുമ്പോൾ ശബ്ദം വന്നാൽ അത് പൊട്ടിച്ചിരിയാണ്. ചിരിക്കുമ്പോൾ അണപ്പല്ല് പുറത്ത് കണ്ടാൽ അത് പൊട്ടിച്ചിരിയാണ്. ഇത് രണ്ടും ചിരിക്കുമ്പോൾ ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും ചിരിക്കാം, ഒരു കുഴപ്പമില്ല. തലാഖത്തുൽ വജ്ഹി മിനൽ ഈമാൻ, മുഖത്തെപ്പോഴും ചെറിയ ഒരു ചിരി ഉണ്ടായിരിക്കുക എന്നത് ഈമാന്റെ ലക്ഷണമാണ് എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ചിരിക്കാം, പക്ഷെ രണ്ട് കാര്യം ഉണ്ടാവരുത്. ചിരിക്കുമ്പോൾ ശബ്ദം വരരുത്, ചിരിക്കുമ്പോൾ അണപ്പല്ല് കാണരുത്. അത് രണ്ടും കണ്ടാൽ അത് ആക്ഷേപിക്കപ്പെടുന്ന ചിരിയാണ്, ലാനത്താക്കപ്പെട്ട പിശാച്ചിന്റെ ചിരിയാണത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ച മാതിരി ചിരിക്കണം, നബി തങ്ങൾ നടന്ന മാതിരി നടക്കണം, മുസ്തഫ നബി തങ്ങൾ ഇരുന്ന മാതിരി ഇരിക്കണം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയതുപോലെ പെരുമാറണം. എല്ലാ വിഷയത്തിലും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരിക്കലും ഒരു ബത്തക്ക കിട്ടി, ബിത്തീഖ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ബത്തക്ക കിട്ടി. കുറെ സമയം മൂപ്പര് ആ ബത്തമക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവസാനം അത് വലതുവശത്തുള്ള ആൾക്ക് കൊടുത്തു. അപ്പൊ അയാൾ അതിങ്ങനെ വാങ്ങിയിട്ട് ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹിബ്നു ഉമർ, നിങ്ങൾ ബത്തക്ക തിന്നലില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബത്തക്ക തിന്നാത്തത് കൊണ്ടല്ല, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബത്തക്ക എങ്ങനെയാണ് മുറിച്ചത് എന്ന് ഓർമ്മ വരാത്തത് കൊണ്ടാണ്. ഇതിനാണ് ഇത്തിബാ എന്ന് പറയാം. ഒരു ബത്തക്ക മുറിക്കണോടത്ത് വരെ സ്വഹാബത്ത് നബി തങ്ങൾ എങ്ങനെ മുറിച്ചെന്നത് നോക്കിയിരുന്നു. ഇതിനാണ് ഇത്തിബാ എന്ന് പറയാം. അങ്ങനെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ പിന്തുടരണം. സ്വഹാബത്ത് അങ്ങനെയാണ്. സഹാബത്ത് അങ്ങനെ. ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹുവിന്റെ വീട്ടില് ഇവിടെ കുറെ ആൾക്കാർ ഉംറക്ക് പോയവരുണ്ടാവും, പെണ്ണുങ്ങളുണ്ട് ഉംറക്ക് പോയവര്. ഇപ്പൊ ഉംറക്ക് പോകാൻ വളരെ എളുപ്പമല്ല, കയ്യുമ്മത്തൊരു വള ഇറ്റാൽ മതി. കുറെ ആൾക്കാർ ഉംറ മദീനത്ത് ചെന്നാലേ, മദീനയിൽ നമ്മൾ സലാം പറയാൻ വേണ്ടി ബാബു സലാം കൂടെ ഇങ്ങനെ കടന്നാല് രണ്ടാമത്തെ വാതിൽ ഇങ്ങനെ കടക്കുമ്പോൾ മേലേക്ക് നോക്കിയാൽ ഒരു ആറടി ഉയരത്തിൽ ചുമരുമൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഒരു ടൈൽസ് വെക്കാത്തൊരു സ്ഥലം കാണാം. ഒരു ടൈൽസിന്റെ ഒരു പകുതി ഭാഗം ഇങ്ങനെ ഒഴിച്ചിട്ടിട്ട് അവിടെ ചെറിയൊരു ദ്വാരം ഉണ്ടാവും, ഒരു ഓട്ട. ആ ഓട്ടൻ്റെ ഉള്ളിൽ ഒരു ഓടും പൊട്ട് പോലത്തെ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി പോണവർക്ക് അത് നോക്കിയാൽ കാണാൻ പറ്റും. അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിക്കൊക്കെ പോകുമ്പോൾ അബ്ബാസ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്ന് വെള്ളം ചാടിയെന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ ഈ വീട്ടിന്റെ മേലെന്ന് വെള്ളം ഇങ്ങനെ ചാടുമ്പോ പള്ളിക്ക് പോണ ആൾക്കാരെ മേത്തേക്ക് വെള്ളമായപ്പോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരു പാത്തി ഇങ്ങനെ വെച്ചു. ഈ വെള്ളം കുറച്ച് ദൂരേക്ക് ചാടാൻ വേണ്ടിയിട്ടൊരു പാത്തി വെച്ചു. കുറെ കാലം കഴിഞ്ഞു, അള്ളാൻ റസൂൽ വഫാത്തായി, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് മഹാനവർകൾ പള്ളിയിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു പാത്തി ഇങ്ങനെ വെറുതെ നിൽക്കണ കണ്ടു. ഒരു പാത്തി ഇങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ട്. മഹാനവർകൾ അതിന് വലിച്ചിട്ടു. അപ്പൊ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറെ, ഈ പാത്തി ഏതാന്നറിയാൻ എനിക്ക്? ഇത് അള്ളാൻ റസൂല് വെച്ച പാത്തിയാണ് എന്ന് പറഞ്ഞു. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ അപ്പട് കുമ്പിട്ട് നിന്നിട്ട് കയറ പുറത്ത് കയറണം. കുനിഞ്ഞ് ആര് രാജാവാണെന്ന് ഉമർ ഖത്താബ് കുമ്പിട്ട് നിന്നിട്ട് പുറത്ത് കയറാൻ പറഞ്ഞു. അബ്ബാസ് എന്നവരെ പുറത്ത് കയറ്റിയിട്ട് ആ പാത്തി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അവിടെ തന്നെ വെക്കുക പറഞ്ഞു. അങ്ങനെ ആ പാത്തി അവിടെ തന്നെ സ്ഥാപിച്ച സ്ഥലമാണ് അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ചാൽ സ്വഹാബത്ത് പിന്നെ എടുക്കൂലായിരുന്നു.
നബിത ഒരിക്കലും അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോയപ്പോ ഒരു സ്ഥലത്തെത്തിയപ്പോ തല ഇങ്ങനെ താത്തിയിട്ട് ഇങ്ങനെ പോയി കുറേ അങ്ങോട്ട് ദൂരെത്തിയിട്ട് തല ഇങ്ങനെ പൊന്തിച്ചു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ചോദിച്ചു, എന്താ ഇവിടെ ഇങ്ങനെ തല താത്തിയെന്ന് ചോദിച്ചോ. പറഞ്ഞു, പണ്ടൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യായിരുന്നു. അപ്പൊ ഇവിടെ എത്തിയപ്പോ വഴിയിലേക്ക് ഒരു മരത്തിന്റെ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞു നിന്നിരുന്നു. അയിമ തല തട്ടാതിരിക്കാൻ വേണ്ടി നബി തങ്ങൾ ഇവിടെ എത്തിയപ്പോ തല താത്തിയിട്ടുണ്ട് പറഞ്ഞു. ഇന്ന് ഒട്ടകപ്പുറത്തല്ല, മരക്കൊമ്പുമില്ല, എന്നാലും താത്തി സയ്യിദ്നാ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നിരുന്നത്. ആ തുടർച്ച നമുക്കുണ്ടാവണം. അത് വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും ചിരിയിലും സംസാരത്തിലും. സംസാരിക്കുകയാണെങ്കിൽ നബി തങ്ങൾ സംസാരിച്ചിരുന്നാലും സംസാരിക്കുക, മിണ്ടാതിരിക്കുകയാണെങ്കിൽ മുസ്തഫ നബി തങ്ങൾ മിണ്ടാതിരുന്ന മാതിരി മിണ്ടാതിരിക്കുക. എല്ലാ കാര്യവും അങ്ങനെ തന്നെ. നിയ്യത്ത് കൊണ്ട് നമുക്ക് ഏത് കാര്യങ്ങളും വൃത്തിയാക്കാൻ പറ്റും. ഡ്രൈവിങ് എന്ന് പറഞ്ഞതൊരു സുന്നത്തായ അമലാണ്. സുന്നത്തുകളെ പറ്റിയുള്ള ഒരു ക്യാമ്പയിൻ നമുക്ക് മഹലിൻ്റെ ഇതിൽ വരാൻ പോകുന്ന അറിഞ്ഞപ്പോൾ ഡ്രൈവിങ് സുന്നത്തായ അമലാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ എന്ത് വേണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഡ്രൈവ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യണത് നിയ്യത്ത് വെക്കണം. അന്നത്തെ വാഹനമായ കുതിരയെയും കഴുതയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നബി തങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് നിയ്യത്ത് വെക്കണം. നിയ്യത്ത് കൊണ്ട് നമുക്ക് വലിയ സ്വാലിഹീങ്ങളും ആബിദീങ്ങളും ആവാം. ചെയ്യണത് ഇക്കാര്യമൊക്കെ ചെയ്താൽ മതി, പക്ഷെ നിയ്യത്ത് റെഡിയാക്കിയാൽ മതി. ചെയ്യണത് ഇപ്പം നമ്മൾ ഈ കാര്യമൊക്കെ തന്നെയാണ്. എന്തായാലും ചോറ് കഴിച്ച് കഴിഞ്ഞാൽ മീമുള്ള് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോയിടും. ആ ഇടുമ്പോ ഞാൻ ഇത് പൂച്ചക്ക് ഭക്ഷണം കൊടുക്കുകയാണെന്ന് നിയ്യത്ത് ചെയ്താൽ മതി. അതൊരു സ്വാലിഹായ അമലാക്കി മാറ്റാൻ പറ്റും. എന്തായാലും ഇപ്പം നമ്മൾ ചെയ്യണൊരു കാര്യം തന്നെയാണ്. ചെയ്യുന്ന കാര്യങ്ങൾ നിയ്യത്ത് കൊണ്ട് ഇബാദത്താക്കി വലിയ ആബിദീങ്ങളാവാൻ നമുക്ക് കഴിയുക എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കുക, കൂടുതൽ പഠിക്കുക, പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തുക.